പത്മനാഭൻ്റെ മൂലവിഗ്രഹത്തിനെ പറ്റി നിങ്ങൾക്കറിയാമല്ലോ. പത്മനാഭൻ്റെ അവിടെയാണല്ലോ നിങ്ങൾ താമസിക്കുന്നത് അല്ലേ?
അതെ.
പത്മനാഭൻ്റെ മൂലവിഗ്രഹം എന്താണെന്ന് അറിയാമോ? അറിയാമായിരിക്കും, ഓഫ് കോഴ്സ് നിങ്ങൾക്കറിയാമായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും കരിങ്കല്ലാണെന്ന്. കരിങ്കല്ലല്ല. ഇതാണ് ഇത് കടുശർക്കര എന്ന് പറഞ്ഞൊരു യോഗമുണ്ട്. കടുശർക്കര യോഗം കൊണ്ടുണ്ടാക്കിയ വിഗ്രഹമാണിത്. കടുശർക്കര യോഗം, അതിലൊരുപാട് മരുന്നുകളുണ്ട്, ഈ ആയുർവേദ മരുന്നുകളുണ്ട്, മണ്ണുണ്ട്, തേനുണ്ട്, കരിക്കും വെള്ളമുണ്ട്, സ്വർണവും വെള്ളിയും ഒന്നുമില്ല, സ്വർണം വെള്ളി ചെമ്പം ഒന്നുമില്ല. ഇതെല്ലാം ഫോർ ഇൻസ്റ്റൻസ് ആർഗ്യുമെന്റ്, മണ്ണ് 5 മാതിരി മണ്ണ്, ആന കൂട്ടിയ മണ്ണ്, സ്ഥാപനദേശത്തെ മണ്ണ്, ജംഗമദേശത്തെ മണ്ണ്, ഈ ഞണ്ടിൻ്റെ പുറ്റിൻ്റെ മണ്ണ്, കാളയുടെ കുളമ്പിൻ്റെ മണ്ണ്, 5 മാതിരി മാറ്റി തേനിലിട്ടാക്കി. വെരി കോംപ്ലിക്കേറ്റഡ് ആണ്. ഇതൊരു മറ്റേ സോഫ്റ്റ് സാധനമാണ്. അത് അകത്ത് ശൂലം ഉണ്ടാക്കും, റട്ടാൻ കൊണ്ട്. റട്ടാൻ എന്താ പറയുന്നത്, നമ്മൾ പണ്ട് കുഞ്ഞുങ്ങളൊക്കെ അടിക്കാനായിട്ട് സ്കൂളിലൊക്കെ ഉപയോഗിച്ചിരുന്നു ചൂരൽ.
ചൂരൽ.
അതെ അതെ, ഈ ചൂരൽ കൊണ്ട് ഇതിൻ്റെ ഫ്രെയിം ഉണ്ടാക്കി ഇതുണ്ടാക്കി അതിലേക്ക് കരിശർക്കര കോട്ട് ചെയ്ത് അതിൻ്റെ എല്ലാം ഫീച്ചേഴ്സ് എല്ലാം വർക്ക് ചെയ്ത് ഇത് സെറ്റ് ചെയ്ത് വരുമ്പോൾ കരിങ്കല് പോലെ. പിന്നെ കാലക്രമേണ കടും നിറമാവും. അപ്പൊ ഇത് കടുശർക്കര വിഗ്രഹമാണ്. ഇതിൻ്റെ അകത്ത് 12,008 സാളിഗ്രാമമുണ്ട്.
12,800.
സാളിഗ്രാമം അത് നമ്മളിത് പറയുന്നത് ഗണ്ഡകി നദി, നേപ്പാൾ ഗണ്ഡകി നദിയിൽ നിന്ന് നേപ്പാൾ മഹാരാജാവ് 24,000 സാളിഗ്രാമം ആനപ്പുറത്ത് കയറ്റി തിരുവിതാംകൂർ വേണാട് അരശന് പത്മനാഭന് വേണ്ടി കൊടുത്തയച്ചു എന്നാണ്. അപ്പൊ അതിൽ 12,008 എടുത്ത് ഈ വിഗ്രഹത്തിന്റെ അകത്ത് വെച്ച് ഈ കടിശർക്കരയ്ക്കകത്ത് അതുണ്ട് 12,008 12 വളരെ അത് നിങ്ങൾ ഓർത്ത് വെക്കണം. 12 സാളിഗ്രാമം ഒരു സങ്കേതത്തിൽ വെച്ച് വൈഷ്ണവ ആചാര വിധി പ്രകാരം പൂജിക്കുകയാണെങ്കിൽ കാലക്രമേണ ഈ 12 ഒരുമിച്ച് അതില് ഒരു മഹാക്ഷേത്രത്തിന്റെ ശക്തി നിർവീര്യമാവും. 12 സാളിഗ്രാമം ഒരു മഹാക്ഷേത്രം. ഇവിടെ 12,008, അപ്പോൾ 8 മാറ്റി വെക്കണമെങ്കിൽ തന്നെ അല്ലെങ്കിൽ 1000 മഹാക്ഷേത്രത്തിന്റെ ശക്തി ഈ ഒറ്റ മൂലവിഗ്രഹം, പത്മനാഭന്റെ മൂലവിഗ്രഹം 1000 മഹാക്ഷേത്രത്തിന്റെ ശക്തിയാണ്.
മൂലക്കല്ല്.
കാണിച്ചു തന്നിട്ടുണ്ടല്ലോ ഓരോ പ്രാവശ്യവും. സുനാമി വന്നപ്പോൾ കാണിച്ചില്ലേ? സുനാമി വന്നപ്പോൾ ഒരു കമ്പ് പോലും സുനാമി കാരണം പൊട്ടിയില്ല. അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ സുനാമി വന്നു. ഈ അറബിക്കടലിന്റെ തീരത്ത് കിടക്കുന്ന ഈ തിരുവനന്തപുരത്ത് ഒന്നും നടന്നില്ല. ഓക്കെ വന്നു. ഓക്കെ വന്നപ്പോൾ ഇവിടെ കുറച്ച് ധീവരർ കടലിലെ അത് അവർ പോയി കഴിഞ്ഞു നേരത്തെ. അതല്ലാതെ ബാക്കിയുള്ള സ്ഥലങ്ങളുള്ള പോലെ ഓക്കെ ഇവിടെ ബാധിച്ചില്ല. വെള്ളപ്പൊക്കം രണ്ട് വെള്ളപ്പൊക്കം, കേരളം ഒട്ടുക്ക് വെള്ളപ്പൊക്കം, തിരുവനന്തപുരം തൊട്ടിട്ടില്ല, തിരുവനന്തപുരം തൊട്ടിട്ടില്ല. സൈക്ലോൺ അത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടത്. ഇപ്പം സുനാമി വന്നില്ല എന്ന് നമുക്ക് പറയാം, ഇത് കണ്ണുകൊണ്ട് കാണുന്നത്. ഒരു പ്രാവശ്യം നേരത്തെ റിപ്പോർട്ടുണ്ട്, ഈ വെതർ റിപ്പോർട്ടുണ്ട്. ഏതോ ഒരു ദിവസം രാവിലെ 10:30 മണിക്ക് ചുഴലിക്കാറ്റ് കന്യാകുമാരിയിൽ അടിക്കും രാവിലെ. പിറ്റേ ദിവസം രാത്രിയിൽ 10:30 ആകുമ്പോൾ തിരുവനന്തപുരം എത്തും. കന്യാകുമാരിയിൽ നിന്ന് പുറപ്പെട്ട് വരികയാണ്. അങ്ങനെ വന്ന് പിറ്റേ ദിവസം രാത്രിയിലൊരു 10, 10:30 ആകുമ്പോൾ തിരുവനന്തപുരം അടിക്കും. തിരുവനന്തപുരംകാർക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ഒരു ശീലവുമില്ല, അവർക്കൊരു ശീലമില്ല, ആകെ വെപ്രാളം. അപ്പം ഞാൻ TV-യിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് വേറെ ഒരു സാക്ഷ്യം വേണ്ട. ഈ 10:30-ക്ക് കന്യാകുമാരി അടിക്കുമല്ലോ, അപ്പം അതിന് മുമ്പ് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് TV നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ 3 സമുദ്രം ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ, കന്യാകുമാരിയിൽ 3 കടലുണ്ടെന്ന് അറിയാമോ?
ഇവിടെ കേട്ടിരിക്കണ
അറബിക്കടൽ, ബംഗാൾ ഉൾക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം, Bay of Bengal, Arabian Sea, Indian Ocean. ഇത് മൂന്നുമാണ് ഒരുമിച്ച് കന്യാകുമാരിയിൽ ചേരുന്നത്. അത് ഓർമ്മിച്ച് വെക്കണം, അതൊക്കെ നമ്മൾ അറിയേണ്ടതാണ്. അപ്പം ഇതെന്തായാലും ഈ അലയുണ്ടല്ലോ, അല അങ്ങോട്ട് 6 അടി പൊക്കത്തിലാണ് അല, വിറച്ചു പോകും നമ്മൾ കാണുമ്പോൾ. ഭീമാകാരമായ പൊക്കത്തിൽ അല അങ്ങനെ എരച്ച് കന്യാകുമാരിയിലെ കടലിൻ്റെ തീരത്തേക്ക്, തീരത്താണല്ലോ അമ്പലം, കന്യാകുമാരി അമ്പലം എവിടെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഇങ്ങനെ എരച്ചുകൊണ്ട് വരികയാണ്. പക്ഷേ ഈ കടൽ തീരത്ത് അങ്ങോട്ടത് എത്തിയതും എവിടുന്നോ ഏതോ ഒരു മാജിക് സ്വിച്ച്, മാസ്റ്റർ സ്വിച്ച് ഇട്ട പോലെ ടക്ക് നിന്ന് പുറകോട്ട് കണ്ടോണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ വിശ്വസിക്കാൻ ഒക്കില്ല. കന്യാകുമാരി അമ്പലം തൊട്ടിട്ടില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഈ സൈക്ലോൺ പുറപ്പെട്ട് തിരുവനന്തപുരത്തേക്ക് വരേണ്ട പിറ്റേ ദിവസം രാത്രി വരുന്ന വഴിക്ക് ആവശ്യത്തിനുള്ള നാശനഷ്ടങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അമ്പലങ്ങൾ, പള്ളികൾ, മോസ്കുകൾ ഒക്കെ അടിച്ച് ഒരുപാടെണ്ണത്തിന് കേടുവരുത്തി, ഒരുപാട് നാശനഷ്ടങ്ങൾ വന്നു. അപ്പോൾ പിറ്റേ ദിവസം രാത്രി വരുമ്പോൾ, അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴും ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തിരുവനന്തപുരത്ത് ഉള്ള ആളുകൾ ലോകം മുഴുവനും ഉണ്ട് ഇല്ലേ? അപ്പോൾ പലരും പലരെയും വിളിക്കുകയാണ്, എന്ത് ചെയ്യാൻ പോകുന്നു തിരുവനന്തപുരം? അത് രാത്രി 10:30, പകൽ സമയമില്ല, രാത്രിയാണ്. എന്ത് ചെയ്യാൻ പോകുന്നു? ആകെ ആളുകൾക്ക് വെപ്രാളം, അവർക്ക് എന്ത് ചെയ്യണമെന്നൊരു പിടിയില്ല, എന്ന് വെച്ചാൽ നമുക്കതിന് ശീലമില്ല. അപ്പോൾ പിടിയില്ല. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഡയറക്റ്റീവ്സ് ഉണ്ട്, കടലിൽ പോകരുത്, വെളിയിലിറങ്ങി നടക്കരുത്, ആസ് ഫാർ ആസ് പോസിബിൾ വീടുകളിലിരിക്കണം, ഇങ്ങനെയൊക്കെ കോമൺ ഡയറക്റ്റീവ്സ്. നമ്മളിടയ്ക്ക് നോക്കുമ്പോൾ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുക, 7 മണിക്കും അടുത്തടുത്തടുത്ത് വരികയാണ്. പക്ഷേ ഏകദേശം ഒരു 7 മണിയൊക്കെ രാത്രിയായപ്പോൾ മിക്കവാറും ഞാൻ ഉൾപ്പെടെ ഒരുപാട് പേർക്ക്, എല്ലാവരും പറയാൻ പറ്റില്ല, മനസ്സിലൊരു തീരുമാനമായി, നമ്മൾ വിചാരിച്ചാൽ ഒന്നും ചെയ്യാനൊക്കില്ല, എല്ലാം പത്മനാഭൻ നോക്കിക്കോളും, അല്ല നമ്മൾ വിചാരിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊന്നും ചെയ്യാനൊക്കില്ല.
ബ്ലോക്ക്.
അപ്പോൾ ഒരു പരിധി. പക്ഷേ നിങ്ങൾ വിശ്വസിക്കൂലേ? രാത്രിയിൽ 9 മണിക്ക് അടുക്കുന്നു, അടുത്ത് വരികയാണ്. അപ്പോഴത്തേക്ക് കാലാവസ്ഥയും കുറേശ്ശെ മാറാൻ തുടങ്ങി.
മാറാ
അപ്പോൾ മാറാൻ തുടങ്ങി. 9 മണി കഴിഞ്ഞപ്പോൾ ഈ സൈക്ലോൺ കയറി മാറി അറബിക്കടലിലേക്ക് അങ്ങ് പോയി. തിരുവനന്തപുരം തൊട്ടിട്ടില്ല. തിരുവനന്തപുരത്തെ പടിവാതിൽ വരെ വന്ന സൈക്ലോൺ തിരിഞ്ഞ അറബിക്കടലിലേക്ക് പോയി.
മാറാ.
പിന്നെയും പത്മനാഭൻ രക്ഷിച്ചു. ഓരോ സമയവും ഓരോ തിരിവിലും നമ്മുടെ ദേശദേവനാണ്, നാട്ടുദേവനാണ് പത്മനാഭസ്വാമി.
തീർച്ചയായും.
ഈ പത്മനാഭസ്വാമി നമ്മൾ ഒരിക്കൽ നെയ്യാറ്റിൻകര ഏതൊരു ഫംഗ്ഷൻ പോയപ്പോൾ ഒരു മനുഷ്യൻ പറഞ്ഞു, തമ്പുരാട്ടി, ഈ തിരുവനന്തപുരത്തുകാരുണ്ടല്ലോ അവർക്കൊരു അഹങ്കാരമുണ്ട്, പപ്പനാഭൻ അവരുടെ കൂടെ ഉണ്ടെന്ന്. ഞാൻ പറഞ്ഞു, അഹങ്കാരമല്ല, അഭിമാനം.
അഭിമാനമാണ്.
അതെ, ഞങ്ങൾ തന്നെ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അഭിമാനം, അഭിമാനവും നന്ദി, കൃതജ്ഞത, അഹങ്കാരമല്ല. അത് ശരിയാ, പക്ഷെ ഞാനൊരു കാര്യം പറയാം, എനിക്കുമുണ്ട്, ഞാനും തിരുവനന്തപുരത്തുകാരനാണ്. ഈ പറഞ്ഞാലും തിരുവനന്തപുരത്തുകാരനാണ്, ഞാനും എനിക്കുമുണ്ട് എന്ന് പറഞ്ഞ പോലെ സത്യം എത്ര കാണിച്ചിട്ടുണ്ടല്ലേ, എത്ര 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 ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് കാണിച്ചിട്ടുണ്ട്. അമ്പലത്തിൽ പോകണം, അമ്പലത്തിലെ കാര്യങ്ങൾ കുറെ കൂടെ ഗ്രാഹ്യം വരണം. ചുമ്മാ അവിടെ പോയി തൊഴുതിട്ട് വരികയല്ല.
കാര്യമില്ല.
എന്താണ് അവിടെ ത്രിമൂർത്തി സംഗമമുണ്ട്, യോഗനിദ്രയാണ് ഭഗവാൻ. തൃക്കണ്ണ് മുക്കാല വെച്ച് ചന്ദ്രനും സൂര്യനുമാണ് ഓരോ കണ്ണ്. അത് ഇനി ഒരു ദിവസം നിങ്ങൾ വരുമ്പോൾ ഞാൻ പറഞ്ഞുതരാം, വരുമ്പോൾ ഞാൻ പറഞ്ഞുതരാം.
ആ, തീർച്ചയായിട്ടും.
ഓക്കെ.
അപ്പോഴത്തേക്ക് എൻ്റെ പുസ്തകം റെഡി ആവുകയാണെങ്കിൽ അത് പുസ്തകം തരാം. പുസ്തകം എന്ന് വെച്ചാൽ ഞാൻ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് 13 പുസ്തകം ഭഗവാൻ എന്നെ കൊണ്ട് എഴുതിച്ചിട്ടുണ്ട്. 13 പുസ്തകം.
13.
അപ്പം പലതും മിക്കവാറും എല്ലാം ഇംഗ്ലീഷിലാണ്. ഇംഗ്ലീഷ് വന്നാലേ ഈ വട്ടം വിട്ടു പോകും.
ആ
അപ്പം മിക്കതും ഇംഗ്ലീഷാണ്, രണ്ടെണ്ണമേ ഉള്ളൂ മലയാളം. പക്ഷെ പലതിൻ്റെയും തർജ്ജിമകൾ മലയാളത്തിൽ വന്നിട്ടുണ്ട്. ഞാൻ ചെയ്തതല്ല, എനിക്കെല്ലാം ഇംഗ്ലീഷിൽ തർജ്ജിമ ചെയ്യാൻ എനിക്ക് അറിഞ്ഞുകൂടാ.
ആ, വേറെ ആളുകൾ.
അപ്പോൾ അത് വേറെ കുറച്ചുകൂടെ ബുദ്ധിയുള്ളവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പത്മനാഭസ്വാമി ടെമ്പിൾ എന്ന് പറഞ്ഞതിൻ്റെ 4ാമത്തെ ബുക്കാണ്. അതിപ്പോൾ 8 പതിപ്പോ മറ്റോ ആയി കഴിഞ്ഞു. ഇംഗ്ലീഷാണ്. അതിൻ്റെ മലയാളം തർജ്ജിമ ഭാഷ ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ടുവന്നു. പക്ഷെ അവർ ഒന്നാമത്തെ എഡിഷൻ്റെ തർജ്ജിമയിൽ ഇരിക്കുന്നേ ഉള്ളൂ. നമ്മൾ 8 എഡിഷനായി. അവർ 100 പ്രാവശ്യം പറഞ്ഞു ഇത് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം, അപ്ഡേറ്റ് ചെയ്യണം. അത് ഇപ്പോൾ ഫൈനലി കരഞ്ഞു വിളിച്ച് ഇപ്പോൾ അത് നമ്മൾ തന്നെ അത് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അത് മലയാളമല്ല നമ്മുടെ കയ്യിൽ ഇപ്പം ഇല്ല, കംപ്ലീറ്റ് തീർന്നു. ഒരുപാട് ഡിമാൻഡാണ് പത്മനാഭസ്വാമി മലയാളം ബുക്കിന്.
തീർച്ചയായിട്ടും.
അടുക്കെ ഇരിക്കുന്നുണ്ട് അത്ര ശാന്തനല്ലാത്ത ആള്, നരസിംഹസ്വാമി, ഉഗ്ര നരസിംഹമാണ്.
ആ,
ഇപ്പോഴും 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 എന്തെല്ലാം നടക്കുന്നു അമ്പലത്തിനകത്ത്.
ഇപ്പോഴും. തീർച്ചയായും.
തീർച്ചയായിട്ടും.
അപ്പോൾ അവരുടെ വെളിയിലുള്ള പോലീസുകാരില്ലേ, അവരൊക്കെ ചോദിക്കണം അവർക്ക് എത്ര കഥകൾ പറയാനുണ്ടെന്ന്.
ആ
അവർക്ക് സ്റ്റേറ്റിൻ്റെ ആണല്ലോ, നമ്മളെ മതിലങ്ങാടല്ല സ്റ്റേറ്റ്.
ആ,
അവർ വന്നിട്ട് കുറച്ച് നേരമല്ലേ, അവർക്ക് എന്തെല്ലാം അനുഭവങ്ങൾ. കൂടുതലും നരസിംഹസ്വാമി തന്നെയാണ്. രാത്രി ആകുമ്പോഴത്തേക്ക് എല്ലാവർക്കും പേടിയാണ് അങ്ങോട്ട് പോകാൻ.
അലറുന്ന ശബ്ദം കേട്ടിട്ടുണ്ട്, ചങ്ങലയുടെ ശബ്ദം കേട്ടിട്ടുണ്ട്.
ആ
അയ്യോ.
അത് ഈ പല വിദ്വാന്മാരും കള്ളെല്ലാം കുടിച്ച് വരും രാത്രിയിൽ ഡ്യൂട്ടിക്ക്.
ആ
കള്ളൊക്കെ കുടിച്ച് സന്തോഷമായിട്ട് അവർ വന്നങ്ങനെ. അപ്പോൾ ഈ ശിവേലിപ്പേരെ കൂടെ ഒക്കെ നടക്കുമ്പോൾ പെട്ടെന്ന് ചോദിച്ചാൽ അവർ പറയും.
ആ
അപ്പം അവർ കുടിച്ചു എന്ന് പറയില്ലായിരിക്കും, വേറെ ആൾ പറയുമായിരിക്കും.
ആ
എന്തായാലും പെട്ടെന്ന് ആരോ ഇങ്ങനെ തൂക്കിയെടുക്കുന്ന പോലെ തോന്നും. ഒറ്റ ഏറ് മണ്ണിൽ പോയി, തിരുമുറ്റത്തെ മണ്ണിൽ പോയി കിടക്കുന്നു.
ഓ,
ശിവേലിപ്പേരെ നിൽക്കുന്ന ആളും തിരുമുറ്റത്തെ മണ്ണിൽ പോയി ആളും
എത്ര?
അയ്യോ.
എടുത്തെറിയുകയാണ് വെളിയിലേക്ക്. ഇപ്പം നരസിംഹസ്വാമി തന്നെ ആയിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നോക്കുമ്പോൾ ആരെയും കാണില്ല.
ആരും കാണില്ല.
ഇങ്ങനെ പൊക്കി അങ്ങോട്ട് എറിയാണ്.
ചെറിയ.
പത്മനാഭസ്വാമി ചെയ്യൂല.
ഉം.
ശാന്തമായിട്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ നിങ്ങളങ്ങനെ ചെയ്ത് നല്ല രീതിയിൽ പറഞ്ഞ്, പക്ഷെ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ ഇങ്ങോട്ട് വന്നേ, ഞാൻ കാണിച്ചു തരാം എന്ന് നല്ല നരസിംഹസ്വാമിക്ക് ഭയങ്കര ഇതാണ്.
ചെയ്യരുത്.
അങ്ങനെ ഇപ്പം എത്രയോ പേര് കള്ളുകൂടി അപ്പോഴെങ്കിലും നിർത്തി.
അതെ.
ആ സമയത്തെങ്കിലും ഒക്കെ പേടി.
ആ ഭയം.
പിന്നെ പേഴിച്ചാൻ മണ്ഡപത്തിൽ പോകുമ്പോൾ അതിൻ്റെ അനുഭവങ്ങൾ, പിന്നെ നല്ല അനുഭവങ്ങൾ ചിലത്. വെളുപ്പം കാലത്ത് അന്നേരം നിർമാല്യത്തിന് പെണ്ണുങ്ങളൊക്കെ തൂക്കാനൊക്കെ വരുമല്ലോ.
ആ
അപ്പോൾ ഇങ്ങനെ കാലിൽ കിണി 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 കിലുങ്ങുന്ന പാദസരത്തിൻ്റെ മണി, അത് ശബ്ദം എങ്ങോട്ട് പോകുന്നു?
മണിയടിക്കും.
തിരുവമ്പാടിയിലേക്ക്.
ഓ,
കൃഷ്ണസ്വാമി ഇവിടെ വന്ന് കളിച്ചിട്ട് അങ്ങോട്ട് തിരിച്ചോടി പോവായിരിക്കും.
ആയിരിക്കും.
അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്, അത്ഭുതങ്ങളുണ്ട്. അവിടെ നിങ്ങൾ എപ്പോഴെങ്കിലും പോകുമ്പോൾ അവിടെ വലിയൊരു ഹനുമാൻ സ്വാമി ഇല്ലേ, മറ്റേ കൊടിമരത്തിൻ്റെ,
ആ
അതെ.
കൊടിമരത്തിന്റെ അവിടെ.
ആ ഹനുമാൻ സ്വാമിൻ്റെ നേരെ പുറകിലുള്ള ദ്വാരപാലകൻ, ഗരുഡൻ്റെ പുറകിലും ഒരു ദ്വാരപാലകനുണ്ട്, ഹനുമാൻ സ്വാമിയുടെ പുറകിലും വലിയ ഗരുഡനും ഹനുമാനും വലുതാണ്, അതേപോലെ വലുതാണ് ഈ ദ്വാരപാലകൻ. ഒരു മര അഴിക്കകത്താണ് രണ്ടുപേരും.
ആ
ആ.
ഈ രണ്ട് ദ്വാരപാലകൻ മര ഇവിടെ വരെ താന്ന മരയഴി, അതിൽ ഈ ഹനുമാൻ സ്വാമിയുടെ പുറകിലെ ദ്വാരപാലകൻ്റെ അഴിയുടെ ഒരു ഭാഗം ചെത്തി വിട്ടിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടല്ല, ഇങ്ങനെ
ആ സൈഡ്
ആ.
ചെത്തി വിട്ടിട്ടുണ്ട്, ഇങ്ങനെ ചരിഞ്ഞ് വിട്ടിട്ടുണ്ട്.
ചരിഞ്ഞ്.
ആ ദ്വാരപാലകൻ്റെ ഇടത്തെ കാല് വെളിയിലാണ്, വെളിയിലാണ്. അപ്പം ഈ ഇതുണ്ടെങ്കിൽ ആ കാലിനെ ഒക്കെ ഇതെന്നാ അങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ പെട്ടെന്ന് ഈ കാല് വളരാൻ തുടങ്ങും. എന്തിനാ വളർന്നതെന്ന് നമുക്കറിഞ്ഞൂടാ, പെട്ടെന്നാണ്. അപ്പം ഇനിയും ഇവിടെ അപ്പം ഈ കാല് വന്ന് തട്ടുകയാണ് ഇതിലേക്ക്. അങ്ങനെ വെട്ടി വിട്ടു, വെളിയിലേക്ക് വന്ന് അത് വൃത്തിയായിട്ട് കാണാം. നിങ്ങളപ്പോൾ ഇത് ആരുടെ കാലത്ത്? പണ്ടത്തെ കഥയല്ല, ചിത്തിര പൊന്നമ്മാവൻ ഞങ്ങളുടെ അമ്മാവൻ്റെ കാലത്ത്, മഹാരാജാവിൻ്റെ കാലത്ത് നടന്ന സംഭവമാണ്. ഇതെല്ലാം നമ്മുടെ പുസ്തകത്തിലുണ്ട്.
ആ ചരിത്രമുണ്ടല്ലോ.
ഇതെല്ലാം ഒരുപാട്.
എല്ലാ ചരിത്രങ്ങളും.
എന്തായാലും ഇപ്പം നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല.